3.651 ബാറിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണുക. നമുക്കൊരു ഭിന്നസംഖ്യ തന്നിട്ടുണ്ട്. ഇത് ആവർത്തിക്കുന്ന ദശാംശ സംഖ്യയാണ്. ഈ ബാറിട്ട അതിൻ്റെ അർത്ഥം ഈ രണ്ടക്കങ്ങൾ ആവർത്തിക്കുന്നു. ഈ ബാറിട്ട അതിൻ്റെ അർത്ഥം ഈ രണ്ടക്കങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനെ ഭിന്നസംഖ്യാ രൂപത്തിലാക്കണം. അതായത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം എക്സ് സമം ഇട്ടിട്ട് ഇത് എഴുതുക. ഇതെന്താ? 3.6 3.6. ഇത് ആവർത്തിക്കുകയാണല്ലോ. 5 1 അങ്ങനെ ഇട്ടാൽ ആവർത്തിക്കുന്ന അർത്ഥം. അപ്പോൾ 5 1 5 1 5 1 5 1 അങ്ങനെ ഇരിക്കട്ടെ. നമ്മളത് സമവാക്യം 1 നിർത്തും. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ എവിടുന്ന് മുതൽക്ക് ആവർത്തിക്കണത്? ഇവിടുന്ന് മുതൽക്ക് ഇങ്ങോട്ട് ആവർത്തിക്കണം അല്ലേ? ഇത് ആവർത്തിക്കുന്നില്ല, ഇവിടുന്ന് മുതൽക്ക് ആവർത്തിക്കുന്നു. അപ്പോൾ ഈ ദശാംശത്തെ ആവർത്തിക്കുന്ന ഭാഗത്തേക്ക് എത്തിക്കുക. ദശാംശത്തെ ആവർത്തിക്കുന്ന ഭാഗത്തേക്ക് എത്തിക്കുക. അപ്പോൾ ഈ ദശാംശം ഇങ്ങോട്ട് നീങ്ങണം. ഒരു സ്ഥാനം വലത്തോട്ട്, ഒരു സ്ഥാനം വലത്തോട്ട് നീങ്ങാൻ നമ്മൾ 10 കൊണ്ട് ഗുണിക്കണം. ഒരു സ്ഥാനം വലത്തോട്ട് നീക്കാൻ, ദശാംശം ഒരു സ്ഥാനം വലത്തോട്ട് നീക്കാൻ 10 കൊണ്ട് ഇരുവശവും ഗുണിക്കണം. ഇവിടെ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ 10x സമം, ഇവിടെ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു സ്ഥാനം വലത്തോട്ട് നീക്കി എന്ത് വരും? 36 പോയിൻറ്റ്, പിന്നെ ബാക്കി ഇത് 5 1 5 1 5 1 എക്സെട്ര. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ദശാംശത്തെ ആവർത്തിക്കുന്ന ഭാഗത്തേക്ക് എത്തി വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് അടുത്തത് എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? രണ്ടക്കം ആവർത്തിക്കുന്നുണ്ട്. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? രണ്ടക്കം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദശാംശത്തെ ഈ രണ്ടക്കം ആവർത്തിക്കുന്നതിന് ശേഷം ഇവിടുന്ന് പിന്നെ ആവർത്തിക്കുക, അങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ആവർത്തിച്ച് പോകണല്ലോ. അപ്പോൾ ഇവിടേക്ക് എത്തിക്കുക. ഇത്രയൊക്കെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോയിന്റ് എങ്ങോട്ട് എത്തിക്കണം? ഇവിടുന്ന് ഇങ്ങോട്ട് എത്തണമെങ്കിലോ രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങണമെങ്കിൽ 100 കൊണ്ട് ഗുണിക്കണം. രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങാൻ 100 കൊണ്ട് ഇരുവശവും. ഇവിടെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? 1000x സമം. ഇവിടെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ ഈ രണ്ട് സ്ഥാനം കിടന്ന് നീങ്ങിയിട്ട് എന്ത് വരും? 3651.51 51 51 എക്സെട്ര. ഇത് സമവാക്യം 2, ഇത് സമവാക്യം 3. നമ്മൾ സമവാക്യം 3 സമവാക്യം 2 കുറയ്ക്കുക. 3 2. അപ്പോൾ 1000x എന്ന് 10x കുറച്ചു. 1000x എന്ന് 10x കുറച്ചാൽ 990x സമം. ഈ ഭാഗത്ത് കുറയ്ക്കുമ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട് ദശാംശത്തിന് ശേഷം തുല്യമാണ്. ദശാംശത്തിന് ശേഷം തുല്യമാണ്. അപ്പോൾ ആ ഭാഗം കുറഞ്ഞ് പൂജ്യമായി പോയി. ബാക്കി ഇത് മാത്രം കുറച്ചാൽ മതി, എത്ര അല്ലേ? 3651 36 കുറയ്ക്കുക. 5 6 11, 1 3 4 1 5 36, 3615. അപ്പോൾ എക്സ് എന്ത് വരും? ഇൻറ്റു കൊണ്ട് എടുക്കുമ്പോൾ ബൈ ആവും. 3615 ബൈ 990. നമുക്കിതിനെ 3 കൊണ്ട് പിടിച്ചു കൊടുക്കാം. 1 3 3, 2 3 6, 1-ൽ പോവില്ല, 0, 15-ൽ I 3 15 by. ഇവിടെ 3 കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ 3 9 3 9 0. ഇനി നമുക്ക് 5 കൊണ്ട് പിടിച്ചെടുക്കാം. 2 5 10, ശിഷ്ടം 2, 20-ൽ 4 5 20, 1 5 5, 241 ബൈ. ഇവിടെ 5 കൊണ്ട് പിടിച്ചിടുമ്പോൾ 6 5 30, ശിഷ്ടം 3 30-ൽ 6 5 30. ഉത്തരം 241/66.